നമ്മൾ നടക്കുന്ന വഴിയിൽ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ മനസ്സിന് എന്തൊരു സുഖവും സന്തോഷവും ആയിരിക്കുമല്ലേ. വീടിൻ്റെ രണ്ട് സൈഡിലും വീതി കുറവാണ്. അപ്പം നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ഭാഗത്താണ് ഞാൻ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ ചെടി വയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ ഭാഗത്ത് ബഫലോ ഗ്രാസ് ആണ് പിടിച്ചു നിന്നിരുന്നത്. ജൂട്ട്സൺ അത് മുഴുവനായിട്ടും പറിച്ച് കളയാറില്ല, ട്രിം ചെയ്ത് വിടാറേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ചെടി വയ്ക്കുന്നത് കൊണ്ട് അത് മുഴുവനായിട്ട് പറിച്ച് മാറ്റാമെന്ന് കരുതി. എന്ത് ചെയ്യുമ്പോഴും എൻ്റെ സന്തത സഹചാരിയാണ് ടയോൺടാൻ. ഞാൻ ചെയ്യുന്നത് നോക്കി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടന്ന് അങ്ങനെ സമയം കളഞ്ഞോളൂ. പുല്ല് പറിച്ച് അധികം ഉള്ളപ്പം അത് കമ്പോസ്റ്റിൻ്റെ ബക്കറ്റിലോട്ടാണ് കേട്ടോ ഇടണത്, കളയണില്ല കേട്ടോ. കമ്പോസ്റ്റിലും സ്ലറിയിലും നൈട്രജൻ കണ്ടൻറ്റ് ധാരാളം ഉണ്ടാകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പുല്ലൊക്കെ വാരി കളഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ അടിച്ച് ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടാ. ഈ കാണുന്നത് നേരത്തെ വിങ്കയുടെ ഒരു ചെടി നിന്നിരുന്നതാണ്. അതിൽ വിത്ത് വീണ് കുറേ തൈകൾ മുളച്ചിട്ടുണ്ട്. ഇനി സെയിം കളർ തന്നെയാണോ വേറെ തൈകളുണ്ടോ അടുത്ത് നിന്നിരുന്നതെന്ന് അറിയില്ല എനിക്ക്. അപ്പോൾ എന്തായാലും ഏത് കളറാണെങ്കിലും എല്ലാം നടാമെന്ന് കരുതി തന്നെയാണ് കേട്ടോ ഞാൻ താഴേക്ക് എടുത്തുകൊണ്ട് വന്നത്. ഒരു മൂന്നാല് കളറ് വിങ്കയാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. Peach, violet, magenta, pink, white അങ്ങനെയുള്ള മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാം ഉണ്ടായി കഴിഞ്ഞ് പൂക്കളൊക്കെ നന്നായിട്ട് വിടർന്ന് കഴിയുമ്പോൾ കാണാൻ എന്തായാലും ഭംഗിയായിരിക്കുമല്ലോ. പിന്നീട് നമുക്ക് കളക്ഷൻ കൂട്ടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വഴി എൻ്റെ സങ്കല്പത്തിനനുസരിച്ച് നിറയെ പൂത്ത് നിൽക്കുന്നത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.